N M മീഡിയയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ആദ്യത്തെ അലോട്ട്മെൻറ്റ് ഇന്ന് പബ്ലിഷ് ചെയ്യാണ്. അതിൽ കഴിഞ്ഞ പതിനാറാം തീയതി ട്രയൽ അലോട്ട്മെൻറ്റ് വന്നു. ഇന്ന് ആദ്യത്തെ അലോട്ട്മെൻറ്റ് പബ്ലിഷ് ചെയ്യാണ്. പക്ഷേ ഇതുവരെ അഡ്മിഷൻ എടുക്കുന്നതിൻ്റെ പ്രോസസ്സിനെ കുറിച്ച് എന്ത് ചെയ്യില്ല, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി നോട്ടിഫിക്കേഷൻ ഇറക്കിയിട്ടില്ല. പക്ഷേ മാൻഡ്രി ഫീസ് കമ്പൾസറി ആയിട്ട് ഇന്ന് മുതൽ ഇരുപത്തിനാലാം തീയതിക്കുള്ളിലായിട്ട് എന്ത് ചെയ്യണം, മാൻഡ്രി ഫീസ് അടക്കണം. അങ്ങനെ അടക്കുന്നവർക്ക് മാത്രമേ എന്ത് ചെയ്യുള്ളൂ, അടുത്ത അലോട്ട്മെൻറ്റിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പരിഗണിക്കുള്ളൂ. അപ്പം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഇന്ന് വരുന്ന അലോട്ട്മെൻറ്റിൽ ആർക്കൊക്കെ അലോട്ട്മെൻറ്റ് കിട്ടുന്നു, അത് എപ്പോഴാണ് അലോട്ട്മെൻറ്റ് വരാനുള്ള കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യും, യൂണിവേഴ്സിറ്റി നോട്ടിഫിക്കേഷൻ ഇറക്കുകയാണ് ചെയ്യുക. പക്ഷേ ഇന്ന് സാധാരണ വരുന്ന സമയം എന്ന് പറഞ്ഞാൽ വൈകുന്നേര സമയത്താണ് അലോട്ട്മെൻറ്റ് പബ്ലിഷ് ചെയ്യാറുള്ളത്. ഈ അലോട്ട്മെൻറ്റ് പബ്ലിഷ് ചെയ്ത് അലോട്ട്മെൻറ്റിൽ കിട്ടിയ പിള്ളേർ, അതായത് നിങ്ങൾക്ക് ട്രയൽ അലോട്ട്മെൻറ്റ് വന്നല്ലോ, ഈ ട്രയൽ അലോട്ട്മെൻറ്റിൽ കിട്ടിയ പിള്ളേർക്കൊക്കെ ഏകദേശം പിള്ളേർക്കും എന്ത് ചെയ്യും, ഈ ഫൈനൽ ഫസ്റ്റ് അലോട്ട്മെൻറ്റിലും നിങ്ങൾക്ക് കിട്ടും. ഈ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് നിങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ മാൻഡ്രി ഫീസ് കമ്പൾസറി ആയിട്ട് നിങ്ങൾ അടക്കണം. ഈ മാൻഡ്രി ഫീസ് അടക്കേണ്ടത് എങ്ങനെയാണുള്ള കാര്യങ്ങൾ എന്ത് ചെയ്യുക, വീഡിയോയിൽ നമ്മൾ പറഞ്ഞുതരാം. പിന്നെ അതുപോലെ തന്നെ ഇതിൽ കിട്ടാത്ത പിള്ളേർ എന്ത് ചെയ്യേണ്ട, വിഷമിക്കേണ്ട ആവശ്യമില്ല. ഒരുപാട് ചാൻസസ് ഇനിയും ബാക്കിയുണ്ട്. സെക്കൻഡ് അലോട്ട്മെൻറ്റ് ഉണ്ട്, തേർഡ് അലോട്ട്മെൻറ്റ് ഉണ്ട്. ഈ സെക്കൻഡ് അലോട്ട്മെൻറ്റ് കഴിഞ്ഞാൽ തന്നെ എന്ത് ചെയ്യും, അതിന് എഡിറ്റ് ഓപ്ഷൻ ഓപ്പൺ ആക്കാൻ ചാൻസും ഉണ്ട്. ചിലപ്പം ഓപ്പൺ ആക്കാൻ ചാൻസ് ഇല്ലാതിരിക്കാനും സാധ്യതയുണ്ട്. അപ്പോൾ ഒരു അമ്പത് ശതമാനം അത് കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഓപ്പൺ ആക്കിയിട്ടുണ്ട്, ഈ വർഷം ഓപ്പൺ ആക്കാൻ ചാൻസ് ഉണ്ട്. ഒരു കാര്യം ശ്രദ്ധിക്കുക, ട്രയൽ അലോട്ട്മെൻറ്റ് കിട്ടിയ പിള്ളേർ ഇതുവരെ എഡിറ്റ് ചെയ്യുക, അതായത് മുന്നേ ഹയർ ഓപ്ഷൻ ഉള്ള ആളുകളുണ്ടാവും. അതായത് ഇപ്പം ഒരു കോളേജിൽ കൊടുത്ത് വേറൊരു കോളേജിൽ ഫസ്റ്റ് ഓപ്ഷനും സെക്കൻഡ് ഓപ്ഷനും കൊടുത്ത ആളുകളൊക്കെ ഉണ്ടാവും. അത് ട്രയൽ അലോട്ട്മെൻറ്റിന് ശേഷം എഡിറ്റ് ആക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ എന്ത് ചെയ്യും, നിങ്ങളുടെ അലോട്ട്മെൻറ്റ് കിട്ടുമ്പോൾ നിങ്ങൾ ആദ്യം ഏത് ഓപ്ഷനാണ് കൊടുത്തത് ആ ഒന്നോ രണ്ടോ ഓപ്ഷനിലേക്ക് അത് ചിലപ്പോൾ മൂന്നാമത്തെ ഓപ്ഷനിലാണ് ഒരു കുട്ടിക്ക് അലോട്ട്മെൻറ്റ് കിട്ടിയതെന്നുണ്ടെങ്കിൽ നിങ്ങൾ ട്രയൽ അലോട്ട്മെൻറ്റ് സമയത്ത് പതിനെട്ടാം തീയതി വരെ എന്ത് ചെയ്തിരുന്നു, പതിനാറാം തീയതി ട്രയൽ അലോട്ട്മെൻറ്റ് വന്നു, പതിനെട്ടാം തീയതി വരെ എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഓപ്പൺ ആക്കിയിരുന്നു. ആ സമയത്ത് ഓപ്പൺ ആക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹയർ ഓപ്ഷൻ, അതായത് നിങ്ങളുടെ ഒന്നാമത്തെ ഓപ്ഷനിലാണ് നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടിയത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ കിട്ടിയ സ്ഥലത്ത് കമ്പൾസറി ആയിട്ട് അഡ്മിഷൻ എടുക്കേണ്ടി വരും. അപ്പോൾ ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ഇനി എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നത് രണ്ട് അലോട്ട്മെൻറ്റ് കഴിഞ്ഞ്, അത് ഫസ്റ്റ് അലോട്ട്മെൻറ്റ് കഴിഞ്ഞു സെക്കൻഡ് അലോട്ട്മെൻറ്റ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷനുള്ളൂ. ഇത് രണ്ടാമത്തെ കാര്യം ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ നമുക്ക് ഇഷ്ടപ്പെടാത്തൊരു കോളേജിൽ നമുക്ക് അഡ്മി അലോട്ട്മെൻറ്റ് കിട്ടി. ഇപ്പോൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഇന്ന് വന്ന അലോട്ട്മെൻറ്റിൽ നമുക്ക് ഇഷ്ടപ്പെടാത്തൊരു കോളേജിൽ നമുക്ക് അലോട്ട്മെൻറ്റ് കിട്ടിയെന്നുണ്ടെങ്കിൽ നമ്മൾ ആ അലോട്ട്മെൻറ്റ് കിട്ടിയതുകൊണ്ട് എനിക്കത് ചേരാൻ താല്പര്യമില്ല, ഞാൻ അത് ചേരുന്നില്ല, ആ കോളേജിൽ ഞാൻ പഠിക്കുന്നില്ല എന്ന് നമ്മൾ മനസ്സിൽ കരുതി കരുതിയിട്ട് നമ്മൾ അഡ്മിഷൻ്റെ പ്രൊസീജിയറായിട്ട് നമ്മൾ പോവാതിരുന്ന് കഴിഞ്ഞാൽ, അതായത് കമ്പൾസറി ആയിട്ട് നമ്മൾ അടക്കേണ്ട മാൻഡ്രി ഫീസ് നമ്മൾ അടക്കാതിരുന്ന് കഴിഞ്ഞാൽ ഒരു കാരണവശാലും അടുത്ത അലോട്ട്മെൻറ്റിൽ ഈ കുട്ടിയെ പരിഗണിക്കൂല. കുട്ടിയെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി എന്ത് ചെയ്യില്ല, ആ അടുത്ത അലോട്ട്മെൻറ്റിൽ പരിഗണിക്കൂല. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത്, അലോട്ട്മെൻറ്റ് കിട്ടി എന്നുണ്ടെങ്കിൽ നമ്മൾ കം കമ്പൾസറി ആയിട്ട് എന്ത് ചെയ്യുക, മാൻഡറ്ററി ഫീസ് പേയ്മെൻറ്റ് ചെയ്യുക, അടക്കുക. ഈ മാൻഡറ്ററി ഫീസ് അടക്കേണ്ട രീതി ഞാൻ പറഞ്ഞുതരാം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിൻ്റെ സൈറ്റിൽ കയറിയിട്ട് നിങ്ങളുടെ സ്റ്റുഡൻറ്റ് ലോഗിനിൽ പോയിട്ട്, അതായത് അഡ്മിഷൻ്റെ സൈറ്റിൽ കയറിയിട്ട് നിങ്ങളുടെ സ്റ്റുഡൻറ്റ് ലോഗിനിൽ പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ കഴിയും. അലോട്ട്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ അടിയിലുള്ള മാൻഡറ്ററി ഫീസ് എന്നുള്ള ഓപ്ഷൻ ഉണ്ടാവും. ആ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതിൽ പോയിട്ട് നിങ്ങൾക്ക് എസ് ബി ഐൻ്റെ ഏതെങ്കിലും ബാങ്ക് അക്കൗണ്ട് വെച്ചിട്ട് എന്ത് ചെയ്യാൻ പറ്റും, അതിലേക്ക് അഞ്ഞൂറ്റി എഴുപത്തഞ്ച് രൂപ ആ മാൻഡറ്ററി ഫീസ് അടക്കാൻ പറ്റും. ഈ മാൻഡറ്ററി ഫീസ് അടച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്തു, ഒരു അഡ്മിഷൻ്റെ പാതി എടുത്തതിന് തുല്യമായി. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അടുത്ത അലോട്ട്മെൻറ്റിലും നിങ്ങൾക്ക് വേണമെങ്കിൽ പരിഗണിക്കാം. അല്ലെങ്കിൽ ഈ അഡ് ഈ അലോട്ട്മെൻറ്റിൻ്റെ കൂടെ തന്നെ എന്തുണ്ടാവും, നോട്ടിഫിക്കേഷൻ ഉണ്ടായിരിക്കും. നിങ്ങൾ എത്ര സമയം കൊണ്ട് എത്ര ദിവസം കൊണ്ട് അഡ്മിഷൻ എടുക്കണം എന്നുള്ള കൃത്യമായ നോട്ടിഫിക്കേഷനും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി നിങ്ങളുടെ ആ സൈറ്റിൽ പ്രസിദ്ധീകരിക്കും. അതിന് രണ്ടാമത്തെ കാര്യം, ഇതിലൊന്നും കിട്ടാത്ത അലോട്ട്മെൻറ്റിലും ഫസ്റ്റ് അലോട്ട്മെൻറ്റിലും സെക്കൻഡ് അലോട്ട്മെൻറ്റിലും തേർഡ് അലോട്ട്മെൻറ്റിലും കിട്ടാത്ത കുട്ടികളുണ്ടെന്നുണ്ടെങ്കിൽ വിഷമിക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ ഇതിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിൻ്റെ അപേക്ഷ ക്ഷണിച്ച സമയത്ത് വിദേശത്തോ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലായിട്ട് അപേക്ഷ കൊടുക്കാൻ കഴിയാത്ത വിദ്യാർത്ഥികളുണ്ടെങ്കിൽ അവരും വിഷമിക്കേണ്ട ആവശ്യമില്ല. തേർഡ് അലോട്ട്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഒരു സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് എന്നൊരു ഓപ്ഷനും കൂടി വരാനുണ്ട്. ആ ഓപ്ഷനിലേക്ക് രണ്ടാമത് അപേക്ഷ ക്ഷണിക്കും. രണ്ടാമത് എന്ത് ചെയ്യും, അതിലേക്ക് അപേക്ഷ ക്ഷണിക്കും. ആ അപേക്ഷ ക്ഷണിക്കുന്ന സമയത്ത് എന്ത് ചെയ്താൽ മതി, നിങ്ങൾ രണ്ടാമത് ഇതുവരെ കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്നും കൂടി അപേക്ഷ കൊടുക്കാനുള്ള അവസരം വരും. ആ അവസരം കൊടുക്കുമ്പം അതിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് എന്ന ഓപ്ഷനിൽ എന്ത് ചെയ്യും, നിങ്ങൾക്ക് മാർക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ സീറ്റ് ഏതെങ്കിലും കോളേജിൽ സീറ്റ് ബാലൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, അതിലേക്ക് പരിഗണിച്ചിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും, അതിൽ അഡ്മിഷൻ കിട്ടും. അപ്പം ഇതിൽ വിഷമിക്കേണ്ട ആവശ്യങ്ങളൊന്നുമില്ല. ഫസ്റ്റ് അലോട്ട്മെൻറ്റും സെക്കൻഡ് അലോട്ട്മെൻറ്റും തേർഡ് അലോട്ട്മെൻറ്റും ഉണ്ട്. ഫസ്റ്റ് അലോട്ട്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാൻഡറ്ററി ഫീസ് മാൻഡറ്ററി ഫീസ് നിർബന്ധമായിട്ട് അടക്കണം. രണ്ടാമത് സെക്കൻഡ് അലോട്ട്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാലും നിങ്ങൾക്ക് എന്ത് ചെയ്യും, അതായത് അലോട്ട്മെൻറ്റ് ഏത് കിട്ടിക്കഴിഞ്ഞാലും മാൻഡറ്ററി ഫീസ് കമ്പൾസറി ആയിട്ട് അടക്കണം. തേർഡ് അലോട്ട്മെൻറ്റും കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യണം, സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് എന്ന ഓപ്ഷൻ വരാണ്ട് അതിനെ അപേക്ഷിക്കാൻ നിർബന്ധമായിട്ടും. പിന്നെ അതുപോലെ തന്നെ സെക്കൻഡ് അലോട്ട്മെൻറ്റ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ വരാൻ സാധ്യതയുണ്ട്. കൃത്യമായിട്ട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പരിശോധിച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും, അതിൽ സെക്കൻഡ് അലോട്ട്മെൻറ്റ് കഴിഞ്ഞാൽ not edit option ഉണ്ടോ എന്നുള്ള കാര്യം ശ്രദ്ധിക്കുക. ഉണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, അത് നിർബന്ധമായിട്ടും നിങ്ങൾക്ക് ചേഞ്ച് ആക്കണം എന്നുണ്ടെങ്കിൽ ചേഞ്ച് ആക്കാം. ഇത്രയും കാര്യങ്ങളാണ് അലോട്ട്മെൻറ്റ് വഴി പറയാനുള്ളത്. നിങ്ങൾ അഡ്മിഷൻ എടുക്കാൻ പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നിങ്ങൾക്ക് വേണ്ട രേഖകൾ ഒന്ന് എന്ത് വേണം, നിങ്ങൾ മാൻഡറ്ററി ഫീസ് അടച്ചതിൻ്റെ റെസിപ്റ്റ് വേണം. രണ്ടാമത് നിങ്ങളുടെ അപേക്ഷ കൊടുത്തതിൻ്റെ ക്യാപ്പ് I ഡിയുടെ അപേക്ഷയുടെ റെസിപ്റ്റ് വേണം, ആപ്ലിക്കേഷൻ റെസിപ്റ്റ് വേണം. മൂന്നാമത്തത് നിങ്ങൾക്ക് എന്ത് ചെയ്യണം, ഇൻകം സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയിരിക്കണം. ഇനി കമ്മ്യൂണിറ്റി കോട്ടയിൽ കിട്ടിയ ആളാണെങ്കിൽ കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റും വേണം. ഈ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യണം, കൊണ്ടുപോയിട്ട് നിങ്ങളുടെ ഫോട്ടോ അടക്കം കൊണ്ടുപോയിട്ട് പിന്നെ ഓരോ ഓരോ കോളേജിനും അതിൻ്റേതായ ഫീസും അതിൻ്റേതായിട്ടുള്ള രേഖകൾ ആവശ്യമുണ്ടാവും. അത് ഇത്രയും കാര്യങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ കൊണ്ടുപോകണം. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഇപ്പോൾ തന്നെ വില്ലേജ് ഓഫീസറുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റും ഇൻകം സർട്ടിഫിക്കറ്റും എന്ത് ചെയ്യുക, പെട്ടെന്ന് ഉണ്ടാക്കി വെക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റ് ചില കോളേജിന് ആവശ്യപ്പെടും, അങ്ങനെയാണെങ്കിൽ അതും ഉണ്ടാക്കി വെക്കാൻ ശ്രമിക്കുക. ഈ സർട്ടിഫിക്കറ്റുകൾ പെട്ടെന്ന് ഇപ്പോൾ തന്നെ അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, പെട്ടെന്ന് സർട്ടിഫിക്കറ്റ് കിട്ടും. നിങ്ങൾ അഡ്മിഷൻ എടുക്കുന്ന സമയത്താണ് ഇതിന് അപേക്ഷ കൊടുക്കുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അന്നത്തെ ആപ്ലിക്കേഷൻ്റെ എണ്ണത്തിൻ്റെ കൂടുതൽ കൊണ്ടുവരും, പക്ഷേ നിങ്ങളുടെ അപ്രൂവൽ കിട്ടാൻ ലേറ്റ് ആയേക്കും. അതുകൊണ്ട് എന്ത് ചെയ്യാം, ഇപ്പോൾ തന്നെ നിങ്ങൾ ഈ സാധനത്തിന് അപേക്ഷ കൊടുക്കുക. ഒരു പക്ഷേ നിങ്ങൾക്ക് സ്വന്തമായിട്ടും ഈ ഡിസ്ട്രിക്റ്റ് പോർട്ടൽ വഴി നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, സെൽഫ് ലോഗിൻ ചെയ്ത് നിങ്ങൾക്ക് ഇത് ഈ സർട്ടിഫിക്കറ്റുകൾ അപേക്ഷ കൊടുക്കാൻ പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അടുത്ത് തൊട്ടടുത്തുള്ള അക്ഷയ കേന്ദ്രത്തിലോ സേവാ കേന്ദ്രത്തിലോ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അപേക്ഷ കൊടുക്കാൻ പറ്റും. അപ്പോൾ ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക, ഈ കാര്യങ്ങളെല്ലാം റെഡിയാക്കി വെക്കുക. എപ്പോഴും നിങ്ങൾക്ക് എന്തുണ്ട്, അലോട്ട്മെൻറ്റിൽ അഡ്മിഷൻ കിട്ടാനുള്ള ചാൻസ് ഉണ്ട് എന്നുള്ള മനസ്സിൽ കരുതിയിട്ട് ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ റെഡിയാക്കി വെക്കുക. അപ്പോൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ അലോട്ട്മെൻറ്റ് ഇന്ന് പബ്ലിഷ് ചെയ്യാൻ പോവാണ്. ഇന്ന് പബ്ലിഷ് ചെയ്യാൻ പോകുന്ന സമയത്ത് ഒരു പക്ഷേ സൈറ്റുകൾ വളരെ ജാമായിരിക്കും. എന്നിരുന്നാലും അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് അതിൽ കയറിയിട്ട് എന്ത് ചെയ്യുക, അലോട്ട്മെൻറ്റ് ചെക്ക് ചെയ്യുക. ഇനി ആർക്കെങ്കിലും ചെക്ക് ചെയ്യാൻ വല്ല ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ ഫോൺ നിങ്ങളെ സഹായിക്കാനുള്ള കോൺടാക്ട് നമ്പറും കൊടുക്കാം. അതിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുണ്ടോ ഇല്ലയോ എന്ന് പരിശോധിച്ച് തരും. മാത്രമല്ല മാൻഡറ്ററി ഫീസ് അടക്കാനുള്ള കാര്യങ്ങളും അവരെന്ത് ചെയ്യും, പറഞ്ഞു തരും. ആ കൃത്യമായ ആ ഫോളോ അപ്പിലൂടെ കാര്യങ്ങൾ ചെയ്യുക. ഈ മാൻ മാൻഡറ്ററി ഫീസ് അടച്ചതിന് ശേഷം എപ്പോഴാണ് അഡ്മിഷൻ എടുക്കാനുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ നോട്ടിഫിക്കേഷൻ വരും. അതിൽ കൃത്യമായിട്ട് അതുണ്ടായിരിക്കും. ആ കാര്യങ്ങൾ മനസ്സിലാക്കുക. ഇനി അഡ്മിഷനെ കുറിച്ചുള്ള നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ അതിനെക്കുറിച്ചുള്ള വീഡിയോയുമായിട്ട് പിന്നീട് വരാം. Okay, bye.